സാക്ഷിയായ ദുബൈയുടെ മണ്ണിൽ സൈനുൽ ഉലമ നഗരിയിൽ പ്രൗഢമാവുകയാണ്. സദസ്സിന് സ്വാഗതമാശംസിച്ചുകൊണ്ട് സ്വാഗത സംഘം ജനറൽ കൺവീനർ ശൗകത് അലി ഹുദവി സംസാരിക്കുന്നു. സാദരം സവിനയം ക്ഷണിക്കുന്നു.
السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وأصحابه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ادع إلى سبيل ربك بالحكمة والموعظة الحسنة وجادلهم بالتي هي أحسن إن ربك هو أعلم بمن ضل عن سبيله وهو أعلم بالمهتدين. صدق الله العلي العظيم. അഭിവന്ദ്യരായ പണ്ഡിതന്മാർ, ഉസ്താദുമാർ, നേതാക്കൾ, പ്രിയപ്പെട്ട ദുബൈ ഹാദിയയുടെ, UAE ഹാദിയയുടെ സഹപ്രവർത്തകർ, SKSSFൻ്റെ ദുബൈ സുന്നി സെൻറ്ററിൻ്റെ നേതാക്കൾ, പ്രവർത്തകർ, അഭിമാനകരമായ ഒരു മുഹൂർത്തത്തിലാണ് അൽഹംദുലില്ലാ നാം സംഗമിച്ചിരിക്കുന്നത്. ദാറുൽഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി അതിൻ്റെ പ്രവർത്തന ഗോതയിൽ 40 വർഷം പിന്നിടുകയും അതിൻ്റെ റൂബി ജൂബിലി ഇൻഷാ അല്ലാ ജനുവരി 1 മുതൽ 12 വരെ Chemmad വെച്ച് നടത്തുകയും ചെയ്യുന്നതിൻ്റെ ഭാഗമായി ആ മഹത്തായ സമ്മേളനത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ദാറുൽ ഹുദായുടെ സന്ദേശം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് സന്നിവേശിപ്പിക്കുകയും ചെയ്യുക എന്ന ഉദ്ദേശത്തോടുകൂടെ വിവിധ ഭാഗങ്ങളിലായി നടത്തുന്ന ഫീഡർ കോൺഫറൻസുകളുടെ ഭാഗമായി ദുബൈയിൽ അൽഹംദുലില്ലാ ഇങ്ങനെ നമുക്ക് സംഗമിക്കാൻ സാധിച്ചിരിക്കുകയാണ്. നാം ഈ ഒരുമിച്ച് കൂടിയതുപോലെ നമ്മെ എല്ലാവരെയും അള്ളാഹു അവൻ്റെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂടി തരട്ടെ. നമ്മിൽ നിന്ന് ഇത് അവൻ സ്വീകരിക്കുന്ന സൽക്കർമ്മമായി മാറ്റിത്തരട്ടെ. ഞാൻ ദീർഘിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പ്രിയപ്പെട്ട സുഹൃത്ത് ഹാരിസ് ഹുദവി വളരെ വ്യക്തമായി ദാറുൽ ഹുദയെ, ഹാദിയെ നമുക്ക് മുമ്പിൽ വരച്ച് കാണിക്കുകയുണ്ടായി. കേരളീയ മുസ്ലിങ്ങളായ നാം വളരെ അനുഗ്രഹീതരാണ്. എല്ലാ അർത്ഥത്തിലും അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹങ്ങൾ കൊണ്ട് അനുഗ്രഹങ്ങൾ അനുഭവിക്കുന്നവരാണ് എന്നത് വളരെ യാഥാർത്ഥ്യമാണ്.
അനുഗ്രഹങ്ങൾ വളരെ യാഥാർത്ഥ്യമാണ്.
1921 മലബാർ കലാപത്തിന് ശേഷം അരക്ഷിതാവസ്ഥയിലായ മുസ്ലിം സമൂഹത്തെ
ശേഷം സമൂഹത്തെ
എല്ലാ അർത്ഥത്തിലും അവരെ പൊതുധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ഒരു ഭാഗത്ത് 1926 സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹിതമായ പണ്ഡിത സഭ രൂപീകരിക്കുകയും മുസ്ലിം സമൂഹത്തിൻ്റെ വിശ്വാസം സംരക്ഷിക്കുന്നതിന് വേണ്ടി സമസ്ത അന്നു മുതൽ 100 വർഷം പിന്നിട്ടുകൊണ്ട് പ്രവർത്തന രംഗത്തേക്ക് വരികയും ഓരോ മഹല്ലിലും ഓരോ ഗ്രാമപ്രദേശങ്ങളിലും ഇറങ്ങി വിശ്വാസികളെ ബോധവൽക്കരിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി അൽഹംദുലില്ലാ കേരളീയ മുസ്ലിം ഉമ്മത്തിന് എന്തെന്നില്ലാത്ത ഇസ്സത്ത് നേടിയെടുക്കാൻ കഴിയുകയാണ്.
അർത്ഥത്തിലും അവരെ വേണ്ടി ഹിതമായ വേണ്ടി പിന്നിട്ടുകൊണ്ട് വരികയും പ്രദേശങ്ങളിലും ഇറങ്ങി അൽഹംദുലില്ലാ ഉമ്മത്തിന് കഴിയുകയാണ്.
മറുവശത്ത് 1948 കേരളീയ മുസ്ലിം രാഷ്ട്രീയ സംഘശക്തി രൂപീകരിക്കുകയും കേരളത്തിലെ ഉമറാക്കളും നേതാക്കളും ഒരുപോലെ പ്രവർത്തന രംഗത്തിറങ്ങുകയും ഈ രണ്ട് വിഭാഗവും ഒന്നിച്ച് പ്രവർത്തിച്ചതിൻ്റെ ഫലമായി അൽഹംദുലില്ലാ കേരളത്തിലെ മുസ്ലിം സമൂഹത്തിന് എന്തെന്നില്ലാത്ത ഇസ്സത്ത്, അഭിമാനം നേടിയെടുക്കാൻ കഴിയുകയാണ്.
മറുവശത്ത് 1948 രാഷ്ട്രീയ രൂപീകരിക്കുകയും ഉമറാക്കളും ഇറങ്ങുകയും ഫലമായി സമൂഹത്തിന് അഭിമാനം കഴിയുകയാണ്.
മഹാനായ സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ നവ്വറല്ലാഹു മർഖദ മഹാനവർകൾ അദ്ദേഹത്തിൻ്റെ ഏത് പ്രസംഗത്തിലും അവസാനമായി സൂചിപ്പിക്കാറുണ്ട്, സിൻഫാനി മിൻ ഉമ്മത്തി ഇദാ സ്വലഹ സ്വലഹന്നാസു കുല്ലുഹും വഇദാ ഫസദ ഫസദന്നാസു കുല്ലുഹും അൽ ഉലമാഉ വൽ ഉമറ.
മാനവർകൾ സൂചിപ്പിക്കാറുണ്ട്,
ഈ സമൂഹത്തിലെ രണ്ട് വിഭാഗം, അവർ നന്നായാൽ ഈ സമുദായം നന്നായി, അവരെങ്ങാനും എവിടെയെങ്കിലും അവർക്ക് പാളിച്ച പറ്റിയാൽ ഈ സമുദായത്തിന് പിഴച്ചു പോകും. അത് അൽ ഉലമാ വൽ ഉമറ, പണ്ഡിതന്മാരും ഉമറാക്കളുമാണ് എന്ന ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ്. തങ്ങളത് വർഷങ്ങൾക്ക് മുമ്പ് അവരുടെ എല്ലാ പ്രസംഗത്തിലും സൂചിപ്പിക്കുന്നത് കേട്ട ഒരുപാട് ആളുകളുണ്ടാവും.
ആളുകളുണ്ടാവും.
സമൂഹത്തിലെ ഉലമാവും ഏറ്റവും വലിയ ഏറ്റവും വലിയ റിസൾട്ടാണ് ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയും.
റിസൾട്ട് ഇസ്ലാമിക് university 40 വർഷം പിന്നിടുമ്പോൾ ചെയ്ത പ്രവർത്തനങ്ങളെ നാം കേൾക്കുകയുണ്ട്.
ഇന്ന് 40 വർഷം darul huda പിന്നിടുമ്പോൾ darul huda ചെയ്ത ചെറിയ പ്രവർത്തനങ്ങൾ നാം ഒക്കെ കേൾക്കുകയുണ്ടായി. ഇത് നമ്മെ സംബന്ധിച്ചിടത്തോളം കാലത്തിൻ്റെ റിക്വയർമെൻറ്റിനനുസരിച്ച് വളരെ ചെറുതാണ്.
സംബന്ധിച്ചിടത്തോളം ചെറുതാണ്.
ഇനിയും നമുക്ക് ഒരുപാട് മുന്നോട്ട് പോവാനുണ്ട്.
ഇനിയും നമുക്ക് പോവാനുണ്ട്.
മഹാന്മാരായ പണ്ഡിതന്മാർ, മഹാനായ എം ബഷീർ മുസ്ലിയാരും സി ആയ പണ്ഡിതന്മാർ ഒരു ഭാഗത്തും,
മഹാന്മാരായ പണ്ഡിതന്മാർ, ഒരു ഭാഗത്ത്
ഉമറാക്കളായ ബാപ്പുട്ടി ഹാജിയും ബഹുമാനരായ കുഞ്ഞാപ്പു ഹാജിയും KM Saithalavi ഹാജിയും അവരോടൊപ്പം ബഹുമാനരായ ഞങ്ങളുടെ ഉസ്താദ് ബഹാഉദ്ദീൻ ഉസ്താദുമൊക്കെ ഒന്നിച്ച് പ്രവർത്തിച്ച് 1980കളിൽ സ്വപ്നം കാണുകയായിരുന്നു അവർ. ഈ ഉമ്മത്തിന് എല്ലാ അർത്ഥത്തിലും നേതൃത്വം നൽകാൻ കഴിയുന്ന, കേരളത്തിൻ്റെ അപ്പുറത്തും പരിശുദ്ധമായ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ സന്ദേശം എത്തിക്കാൻ കഴിയുന്ന പണ്ഡിതൻ കാണുകയും അതിനുവേണ്ടി നിരന്തരം പ്രവർത്തിക്കുകയും 1986 ആ സ്വപ്നം സാക്ഷാത്കാരത്തിലേക്ക് എത്തുകയും പിന്നീടത് അൽഹംദുലില്ലാ ഇന്ന് 40 വർഷം പിന്നിടുമ്പോൾ കേരളത്തിൻ്റെ പുറത്ത് വിവിധ സംസ്ഥാനങ്ങളിലായി അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന ദഅവത്ത് നടത്തുന്ന ആയിരക്കണക്കിന് പണ്ഡിതന്മാരെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതൊക്കെ നിങ്ങൾ കേട്ട് കഴിഞ്ഞു, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം darul huda വെക്കുന്നത് വലിയൊരു സന്ദേശമാണ്. അഥവാ നാം ഒന്നിച്ചു നിന്നുകൊണ്ട് കേരളത്തിലെ പണ്ഡിതന്മാരും ഉമറാക്കളും മഹാന്മാരായ സാദാത്തും ഒരുപോലെ ഒരുമിച്ച് നിന്ന് നാം പ്രവർത്തിക്കുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് നമുക്ക് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. ഇസ്സത്തോടുകൂടെ ഈ ഉമ്മത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ആ ഒരു സന്ദേശം നാം ഏറ്റെടുക്കുകയും ആ സന്ദേശം വരും തലമുറക്ക് കൈമാറുകയും വേണം. ഈ സന്ദേശമെങ്ങാനും എവിടെയെങ്കിലും കൊഴിഞ്ഞു പോയാൽ അതുകൊണ്ട് ഉണ്ടാകുന്ന ഭവിഷ്യത്ത് വളരെ വലുതാണ്. അതുകൊണ്ട് വരും തലമുറക്ക് നാം ഈ സന്ദേശം കൈമാറിയേ മതിയാവും. നാം ഒന്നിച്ചു നിന്നുകൊണ്ട് ഈ സമുദായത്തെ ഇനിയും ഇനിയും ഒരുപാട് മുന്നോട്ട് നയിക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. മഹത്തായ ഈ പരിപാടി അൽഹംദുലില്ലാ ആ ഒരു സന്ദേശമാണ് വിളംബരം ചെയ്യുന്നത്. ദാറുൽ ഹുദായുടെ വിവിധങ്ങളായ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഇൻഷാ അല്ലാഹ് ബഹുമാന്യരായ ഉസ്താദുമാർ ഇവിടെ നമുക്ക് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കും. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഒരുപാട് നേതാക്കൾ അൽഹംദുലില്ലാ ഇന്ന് രാവിലെ മുതൽ നാം ഇവിടെ സംഗമിച്ചിരിക്കുകയാണ്. 2 മണിക്ക് ശേഷം പ്രിയപ്പെട്ട റഷീദ് ഹുദവിയുടെ വളരെ കാലിക പ്രസക്തമായ യുക്തിവാദത്തെയും മതനിരാസത്തെയും ഒക്കെ സ്പർശിക്കുന്ന വളരെ വളരെ പഠനാർഹമായ ചിന്തോദീപകമായ വിഷയാവതരണമാണ് നടന്നത്. നൂറുകണക്കിന് ആളുകൾ അതിൽ പങ്കെടുക്കുകയും നമ്മുടെ ഉത്തരവാദിത്തം എന്ത് എന്ന് ആ സെഷൻ നമുക്ക് വിളിച്ചറിയിക്കുകയായിരുന്നു. വിവിധ യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുന്ന വളരെ യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളുമാണ് അവരുടെ സംശയങ്ങൾ, അവരുടെ സന്ദേഹങ്ങൾ, അവർക്ക് ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ നമ്മുടെ മുമ്പിൽ സമർപ്പിക്കുകയായിരുന്നു. ആ ചോദ്യങ്ങൾക്ക് ഉത്തരം കാണേണ്ടത് നാമാണ്. ഈ സംഗമം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യരായ സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങളാണ്. സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ എത്തും എന്ന് തന്നെയായിരുന്നു അവസാന നിമിഷത്തിലും നമ്മുടെ പ്രതീക്ഷ. പക്ഷേ തങ്ങൾക്ക് ചില സാങ്കേതിക പ്രയാസങ്ങൾ കാരണം എത്താൻ കഴിഞ്ഞില്ല. തങ്ങൾ ബഹുമാന്യരായ സയ്യിദ് അബ്ബാസ് അലി തങ്ങളെ അയക്കുകയും നാളെ തങ്ങൾക്ക് ഒമാനിൽ പരിപാടിയാണ്. ആ പരിപാടിയിൽ പോകുന്നതിന് മുമ്പായി തങ്ങൾ ഇവിടെ എത്തുകയും അൽഹംദുലില്ലാ നാം വളരെ ഭാഗ്യവാന്മാരായി തങ്ങൾ ബഹുമാന്യരായ തങ്ങൾ ദാറുൽ ഹുദ ഇസ്ലാമിക് അക്കാദമിയുടെ പ്രവർത്തനങ്ങൾക്ക് എന്നും ഒപ്പമുണ്ടാവുകയും ദാറുൽ ഹുദായുടെ പ്രത്യേകിച്ച് നേരത്തെ ഇവിടെ സൂചിപ്പിച്ച കിഷൻഗഞ്ചിലെ കുർത്തുബ വെൽഫെയർ ഫൗണ്ടേഷന്റെ ചെയർമാൻ കൂടിയാണ് ബഹുമാന്യരായ സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ. തങ്ങൾ ഈ മഹത്തായ പരിപാടി ഉദ്ഘാടനം ചെയ്യും. വളരെ വിനയത്തോടുകൂടെ തങ്ങളെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ബഹുമാന്യരായ ഉസ്താദ് ഡോക്ടർ ബഹാഉദ്ദീൻ നദ്വി ഉസ്താദ് തങ്ങളെ ഉസ്താദിനെ പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമേയില്ല. കാലത്തിന്റെ മുമ്പേ സഞ്ചരിക്കുന്ന ബഹുമാന്യരായ ഉസ്താദ് അവർകൾ കേരളീയ പണ്ഡിതന്മാർക്ക് മാതൃകയായി വിശ്വത്തോളം ഉയർന്ന ബഹുമാന്യരായ ഞങ്ങളുടെ അഭിവന്യരായ അഭിമാനമായ ഉസ്താദ് ഇന്നും ഈ പ്രായത്തിലും ദാറുൽ ഹുദയ്ക്ക് വേണ്ടി, സുന്നത്ത് ജമാഅത്തിന് വേണ്ടി, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് വേണ്ടി അക്ഷീണം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഉസ്താദിന് അള്ളാഹു ദീർഘായുസ് നൽകട്ടെ. ബഹുമാന്യരായ ഉസ്താദിനെ വളരെ വിനയത്തോടുകൂടെ മഹത്തായ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടിയിൽ അനുഗ്രഹ ഭാഷണം നടത്തുന്നത് ബഹുമാന്യരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ട്രഷറർ കൂടിയായ ഉസ്താദ് കൊയ്യോട് ഉമർ മുസ്ലിയാർ അവർകളാണ്. ഉസ്താദ് അവർകളെയും വളരെ വിനയത്തോടുകൂടെ മഹത്തായ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയിൽ പ്രത്യേകിച്ച് രണ്ട് വളരെ ശ്രദ്ധേയമായ വിഷയങ്ങളാണ് അവതരിപ്പിക്കപ്പെടാനിരിക്കുന്നത്. പ്രിയപ്പെട്ട ഓണംപിള്ളി മുഹമ്മദ് ഫൈസി ഉസ്താദ് SYSന്റെ സംസ്ഥാന സെക്രട്ടറി കൂടിയാണ്. ഉസ്താദ് അവർകൾ ഇന്നലെ എത്തി നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ബഹുമാന്യരായ ഉസ്താദ് സമസ്തയും പണ്ഡിത ധർമ്മവും ഉന്നത മാതൃകകൾ എന്ന വിഷയം അധികരിച്ച് നമ്മോട് സംസാരിക്കും. പ്രിയപ്പെട്ട സുഹൃത്ത് ഷറഫുദ്ദീൻ ഹുദവി ആനമങ്ങാട് ദാറുൽ ഹുദായുടെ ഓഫ് ക്യാമ്പസായ പൊങ്കനൂരിലെ മൻഹജുൽ ഹുദായുടെ പ്രിൻസിപ്പൽ കൂടിയാണ്, അതിൻ്റെ സ്ഥാപകൻ കൂടിയാണ്. പ്രിയപ്പെട്ട ഷറഫുദ്ദീൻ ഹുദവി അക്ഷീണമായി ആ സ്ഥാപനത്തിന് വേണ്ടി പ്രയത്നിക്കുകയും ആ ഒരു വലിയ ആഗ്രഹം അവിടെ പൂവണിയിക്കുകയും ചെയ്ത പ്രിയപ്പെട്ട ഷറഫുദ്ദീൻ ഹുദവി അദ്ദേഹം ഇൻഷാ അല്ലാഹ് ദഅവത്ത് darul huda തുറന്ന പുതുവഴികൾ എന്ന വിഷയം അവതരിപ്പിച്ച് സംസാരിക്കും. ഇവിടെ ഒരുപാട് ആളുകൾ ആശംസകൾ കൊണ്ട്, പക്ഷേ നമ്മുടെ സമയം വളരെ പരിമിതമാണ്. ബഹുമാന്യരായ നേതാക്കൾ ഒരുപാട് ആളുകളുണ്ട്, അവരെയൊക്കെ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ട സൈനുദ്ദീൻ സാഹിബ്, സൈനുദ്ദീൻ സഫാരി സൈനുദ്ദീൻ സാഹിബ് സുപ്രഭാതം വൈസ് ചെയർമാനാണ്, ഗൾഫ് സുപ്രഭാതം ചെയർമാൻ കൂടിയാണ്. ബഹുമാന്യരായ സൈനുദ്ദീൻ സാഹിബ് സുന്നത്ത് ജമാഅത്തിന് എന്നും നമുക്ക് വലിയ പിന്തുണയും നമ്മുടെ പ്രവർത്തനങ്ങൾക്ക്, ദാറുൽ ഹുദായുടെ പ്രവർത്തനങ്ങൾക്ക് എല്ലാ അർത്ഥത്തിലും പിന്തുണയും സഹകരണവും സഹായവും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയ അഭ്യുദയകാംക്ഷിയാണ് ബഹുമാന്യരായ സൈനുദ്ദീൻ സാഹിബ്. സൈനുദ്ദീൻ സാഹിബിനെ വളരെ വിനയത്തോടുകൂടെ മഹത്തായ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ബഹുമാന്യരായ KP Muhammad Sahib ഈ ഗൾഫ് സുപ്രഭാതം വൈസ് ചെയർമാൻ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തെയും മഹത്തായ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബഹുമാന്യരായ സുലൈമാൻ ഹാജി, ഷാർജ ദഅവ സെന്റർ പ്രസിഡന്റാണ്. സുലൈമാൻ ഹാജിയെ മഹത്തായ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബഹുമാന്യരായ EK Moideen Haji, Al Ain Sunni youth centre general സെക്രട്ടറിയാണ്. മൊയ്തീൻ ഹാജിയെ മഹത്തായ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബഹുമാന്യരായ സയ്യിദ് അബ്ദുൽ ഹക്കീം തങ്ങൾ ദുബായ് സുന്നി സെന്ററിൻ്റെ ഉപദേശക സമിതി അംഗമാണ്. UAE Sadath association vice chairman കൂടിയാണ്. നമ്മുടെയൊക്കെ ആത്മീയ നേതൃത്വമാണ് ബഹുമാന്യരായ തങ്ങളവർകൾ സയ്യിദ് അബ്ദുൽ ഹക്കീം തങ്ങൾ അൽ ബുഖാരി തങ്ങളെ വളരെ വിനയത്തോടുകൂടെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. UAE KMCCയുടെ ജനറൽ സെക്രട്ടറി, ദാറുൽ ഹുദായുടെ അഭ്യുദയകാംക്ഷി, എല്ലാ സമയത്തും മഹത്തായ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി എല്ലാ അർത്ഥത്തിലും പിന്തുണ നൽകുന്ന ബഹുമാന്യരായ അൻവർ നഹാ സാഹിബിനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബഹുമാന്യരായ അസ്കർ അലി തങ്ങൾ, കർണാടക SICയുടെയും അതുപോലെ കർണാടകയിലെ ദാറുൽ ഹുദായുടെ ഓഫ് ക്യാമ്പസുകളായ നൂറുൽ ഹുദായുടെ ഒക്കെ പ്രവർത്തകരും നേതാവുമായ ബഹുമാന്യരായ സയ്യിദ് അസ്കർ അലി തങ്ങളെയും മഹത്തായ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബഹുമാന്യരായ പ്രിയപ്പെട്ട അബ്ദുൽ ബാക്കി സാഹിബ്, SMF Kannur ജില്ലാ ജനറൽ സെക്രട്ടറിയാണ്. ബഹുമാന്യരായ അബ്ദുൽ ബാക്കി സാഹിബ് നീണ്ടകാലം ദുബായ് സുന്നി സെന്ററിന് നേതൃത്വം നൽകിയിരുന്ന വ്യക്തിയാണ്. അബ്ദുൽ ബാക്കി സാഹിബിനെയും മഹത്തായ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബഹുമാന്യരായ അലവിക്കുട്ടി ഫൈസി, അജ്മാൻ സുന്നി സെന്ററിൻ്റെ പ്രസിഡന്റാണ്. അലവിക്കുട്ടി ഫൈസിയെയും മഹത്തായ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സയ്യിദ് ഷിഹാബുദ്ദീൻ തങ്ങൾ അല്ലൈൻ, ബഹുമാന്യരായ ഇബ്രാഹിം സാഹിബ് എളേറ്റിൽ, ദുബായ് സുന്നി സെന്ററിൻ്റെ സീനിയർ വൈസ് പ്രസിഡന്റ് കൂടിയായ പ്രിയപ്പെട്ട TKC Abdul Khader Haji, അതുപോലെ സദസ്സിലിരിക്കുന്ന ഒരുപാട് നേതാക്കളുണ്ട്. വ്യത്യസ്ത എമിറേറ്റുകളിലെ KMCCയുടെ സുന്നി സെന്ററുകളുടെ നേതാക്കളുണ്ട്, പ്രിയപ്പെട്ട സഹപ്രവർത്തകരുണ്ട്. എല്ലാ പ്രവർത്തകരെയും KMCCയുടെയും SKSSFൻ്റെയും അതുപോലെ മറ്റു സംഘടനകളുടെയൊക്കെ പ്രവർത്തകരെയും നേതാക്കളെയും പ്രിയപ്പെട്ട സഹോദരങ്ങളെയും നമ്മുടെ ശബ്ദം ശ്രവിക്കുന്ന ഈ മഹത്തായ പരിപാടി കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരിമാരുണ്ട്. എല്ലാവരെയും ഒറ്റവാക്കിൽ മഹത്തായ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്ത് അധ്യക്ഷ സ്ഥാനത്തേക്ക് ക്ഷണിച്ച് നിർത്തുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ശുക്രൻ ജസീലൻ യാ.